നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളുടെ പ്രിയപ്പെട്ട മണ്ണാണ് യുഎഇ. അവിടെയുള്ള അധികാരികൾ കാണിക്കുന്ന കരുതൽ മറ്റെവിടെ പോയാൽ ലഭ്യമാകില്ല എന്നാണ് പല പ്രവാസികളും പറയുന്നത്. അത് പല വാർത്തകളിലൂടെയും നമ്മൾ കേട്ടതുമാണ്. എന്നാൽ ഈ കൊറോണ കാലത്ത് സംയോജിതമായ ഇടപെടൽ നടത്തി കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തി വീണ്ടും ഒന്നാമത് തന്നെ എത്തിയിരിക്കുകയാണ് യുഎഇ. ലോകത്താകമാനം കോവിഡ് രോഗബാധ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പരിശോധനകൾ ഏറ്റവും കൂടുതൽ നടത്തിയ രാജ്യമായി മാറിയിരിക്കുകയാണ് യുഎഇ. ഇതുവരെ 20 ലക്ഷത്തിലധികം കോവിഡ് പരിശോധനകൾ നടത്തിയെന്നാണ് പുതിയ കണക്കുകൾ ഇതിനോടകം തന്നെ പുറത്തുവരുന്നത്. 10 ലക്ഷത്തിൽ ശരാശരി 2,13,636 പേർക്കാണ് ഈ പരിശോധനകൾ നടത്തിയിരിക്കുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൗദി അടക്കമുള്ള രാജ്യങ്ങളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. അതിനൊപ്പം ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പള്ളികളടക്കം തുറക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളിൽ 4 മാസം കൊണ്ട് നടത്തിയിരിക്കുന്ന പരിശോധനാ കണക്കുകളാണ് UAE ദിവസേന നടത്തിയിരിക്കുന്നത്. വികസിത രാജ്യങ്ങളിൽ പോലും ഇത്രയധികം പരിശോധനകൾ നടത്തിയിട്ടില്ല എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച 38,000 പരിശോധനകളാണ് നടത്തിയിരിക്കുന്നത്. ഇതോടെ UAE നടത്തിയിരിക്കുന്ന പരിശോധനകൾ 2.11 ദശലക്ഷം പിന്നിടുകയാണ്. UAE പരിശോധനയ്ക്കുള്ള രീതി വർദ്ധിപ്പിക്കുകയും രോഗം വ്യാപിക്കുന്നത് തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇവിടെ ശക്തമായി തന്നെ തുടരുകയാണ്. പശ്ചിമേഷ്യയിൽ ആദ്യം കോവിഡ് റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ UAE തങ്ങൾക്കുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നുവെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രി Abdul Rahman bin Mohammed Al Owais കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ഇതിനെതിരെയുള്ള പരിശോധനാ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സുതാര്യമായ പ്രവർത്തനങ്ങളാണ് UAE ഇപ്പോൾ നടത്തി വരുന്നത്. ചില രാജ്യങ്ങൾ ഇപ്പോഴും കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. രോഗം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ നടത്തിയിരുന്ന പരിശോധന മാതൃകാപരമായ നടപടിയാണെന്നാണ് ആരോഗ്യ പ്രവർത്തകർ അടക്കം അഭിപ്രായപ്പെടുന്നത്. പരിശോധിക്കുക, കണ്ടെത്തുക, ചികിത്സിക്കുക എന്നീ ലോകാരോഗ്യ സംഘടനയുടെ മാതൃകയാണ് UAE കൂട്ടപ്പരിശോധന നടത്തുന്നതെന്ന് ഖലീജ് ടൈംസിനോട് ഡോക്ടർ മഗ്ദി മുഹമ്മദ് വ്യക്തമാക്കുകയുണ്ടായി. അങ്ങനെ ഇത്തരത്തിലൊരു പരിശോധന കാരണം നിശബ്ദ രോഗവ്യാപകരെ അടക്കം കണ്ടെത്തുന്നതിനും ലക്ഷണങ്ങൾ കാണിക്കാത്ത രോഗികളെ മനസ്സിലാക്കുന്നതിനും സാധിച്ചിരുന്നു. ഇത്തരത്തിൽ പരിശോധന നടത്തുന്നതിലൂടെ വൈറസ് ബാധയേറ്റവരെ കണ്ടെത്താനും അവരെ ആശുപത്രിയിലേക്ക് മാറ്റാനും ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് രോഗവ്യാപനം തടയുന്നതിന് വിലക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്ന UAE ഒട്ടുമിക്ക എമിറേറ്റുകളും ഇപ്പോൾ ലോക്ക്ഡൌൺ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുബായിൽ സിനിമാശാലകൾ ഉൾപ്പെടെ തുറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കായി പള്ളികളും തുറക്കുന്നുണ്ട്. സാമൂഹിക അകലം പാലിച്ചുകൊണ്ടാണ് ഇവയെല്ലാം പ്രവർത്തിക്കുക. അതിനു പുറമെ ഇന്നത്തോടെ പ്രധാനപ്പെട്ട ബീച്ചുകളും പാർക്കുകളും അടക്കം തുറക്കുന്നതിന് ഭരണകൂടം അനുമതി നൽകിയിട്ടുണ്ട്. കോവിഡ് മൂലമുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാനാവും ഇതിലൂടെ ശ്രമിക്കുക. എന്നാൽ തന്നെയും കർശന നിയന്ത്രണങ്ങൾ നൽകുകയും പാലിക്കാത്തവർക്ക് കടുത്ത പിഴ നൽകുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഓരോ അധികാരികളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.